ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലത്താണെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ അത് തെറ്റി ഗൈസ്. നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലം എവിടെയാന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ ജോലി സ്ഥലത്തേക്കാണ് ഗൈസ് പോകുന്നത്. ഇപ്പം തന്നെ മണി 10 ആയിട്ടുണ്ട് ഗൈസ്. കൺസ്ട്രക്ഷനിൽ എത്തിയില്ലെങ്കിൽ നമ്മളെ ബോസ് നമ്മുടെ കാര്യം ഒന്ന് തീരുമാനമാക്കും കേട്ടോ ഗൈസ്. പക്ഷേ നമ്മൾ അടിച്ച് പൊളിച്ച് പോകുന്നു ഗൈസ്, പോകുന്നു, സെറ്റാകുന്നു, പറക്കുന്നു. അതാ ഗൈസ്, നമ്മുടെ കാർ നല്ല സ്പീഡിലാണല്ലോ കേട്ടോ ഗൈസ് പോകുന്നത്. ഗൈസ്, എനിക്ക് ഡ്രൈവിംഗ് ഭ്രാന്തുണ്ട് ഗൈസ്. ഇതേപോലെ കാറുകൾ കിട്ടിയാൽ ഞാൻ ഓട്ടിച്ച് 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 എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചിടിച്ച് ചാവും ഗൈസ്. അപ്പോൾ അതെല്ലാം വിടാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു മെയിൻ കാര്യത്തിനാണ് ഗൈസ് പോകുന്നത്. എന്തായാലും നമ്മുടെ ബോസ് അവിടെ ഉണ്ടെങ്കിൽ സീനാവും. അപ്പോൾ നമ്മുടെ കൺസ്ട്രക്ഷൻ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അകത്ത് കയറാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നൈസിലെ വണ്ടി എവിടെ എവിടെയെങ്കിലും ഒതുക്കി ഇട്ടിട്ട് നൈസിലെ മതിൽ ചാടി അകത്ത് കയറി പോയാൽ മുതലാളി നമ്മളെ കാണില്ല. That mean boss നമ്മളെ കാണില്ല, ഒരു പ്രശ്നവും പറ്റില്ല ഗൈസ്. പക്ഷെ മുതലാളി കണ്ടാ സീനാവും. മുതലാളി കുറച്ച് സീനാണ്. മുതലാളി മീൻസ് ബോസ്. ബോസ് കുറച്ച് സീനാവും ഗൈസ്. ബോക്സ് എന്ന് പറഞ്ഞാൽ മറ്റേ കൊച്ചുപിള്ളേരെ ബോക്സ് അല്ല ഗൈസ്, മറ്റേ നമ്മുടെ ബോസ്. അപ്പോൾ ഗൈസ്, ബോസ് അവിടെ കാണും. അപ്പോൾ ബോസ് കാണാതെ നമുക്ക് എങ്ങനെയെങ്കിലും അകത്ത് കയറി നമ്മൾ ജോലി തുടങ്ങണം. എന്തെങ്കിലും ജോലിയൊക്കെ അങ്ങോട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഫ്രാങ്ക്ലിൻ രമണ, നീ ഇത്രയും നേരം എവിടെ പോയിരുന്നു? നിനക്ക് എന്താടാ എവിടെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ലേ? ഫ്രാങ്ക്ലിൻ രമണൻ മണ്ടൻ.
Sorry boss.
Okay okay, നാളെ മുതൽ നേരത്തെ വരണം. ഇപ്പോൾ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ലോഡ് ഐസ്ക്രീം വേണം. വളരെ നല്ലതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം.
ഹുഫ് ഗൈസ്, എങ്ങനെയോ രക്ഷപ്പെട്ട്. സോറി പറഞ്ഞുകൊണ്ട് ഒരു വിധത്തിൽ കുഴപ്പമില്ലാതെ പോണ് ബോക്സ്. പക്ഷെ ആരുടെ അടുത്താണ് സംസാരിക്കുന്നത്? സ്നോമാൻ്റെ അടുത്താണോ? എന്താ പറയുന്നത് ഗൈസ്?
സുഹൃത്തെ, അപ്പോൾ ഞാനാണ് നിങ്ങളെ വിളിച്ചിരുന്നത്, സ്നോമാൻ. നിങ്ങൾക്ക് എന്നെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സും ഇട്ടുകൊണ്ടാണ് കുട്ടികൾക്ക് ഐസ്ക്രീം കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ടൺ ഐസ്ക്രീമാണ്. അത് വളരെ രുചികരമായിട്ടുള്ളതും വളരെ നല്ലതും വളരെ ക്വാളിറ്റിയുമായിട്ടുള്ള ഐസ്ക്രീം തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് വന്നിരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് അത് സാധിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സാറിനടുത്ത് ഇന്നലെ ഞാൻ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞല്ലോ, ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. സാറിന്റെ കാര്യം ഇപ്പോൾ ഞാൻ എന്റെ ഫ്രാങ്ക്ലിൻ രമണന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവന് ഓക്കെയാണ്, അവനെ കൊണ്ട് സാധിക്കും. നമ്മുടെ കയ്യിലുള്ള ഒരു കിടിലം പയ്യനാണ് അവൻ. അവൻ എവിടെന്നെങ്കിലും ഐസ്ക്രീം അവിടെ എത്തിച്ചെടുക്കും. സാറിന് പൈസ ഒരു പ്രശ്നമാണോ? ഇത്രയും നല്ല ടൺ ഐസ്ക്രീം ക്വാളിറ്റിയിൽ ഇറക്കുമ്പോൾ പൈസ ഇച്ചിരി കൂടും സാറേ. പൈസ പ്രശ്നമാണോ?
എന്താണ് സുഹൃത്തെ അങ്ങനെയൊക്കെ പറയുന്നത്? പൈസ ഒരു പ്രശ്നമല്ല.
ഓക്കെ ഫ്രാങ്ക്ലിൻ രമണ, ഇപ്പോ വന്നത് ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? ഇതാണ് ഞാൻ പറഞ്ഞ സ്നോമാൻ. അയാൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് ഐസ്ക്രീം വേണം. കുറച്ചല്ല, കുറെ ഐസ്ക്രീം, വളരെ നല്ലതും വളരെ രുചികരമായിട്ടുള്ളതും വളരെ ക്വാളിറ്റിയിലും. അതാണ് ഞാൻ ഇന്ന് റോബിള് നിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഫ്രാങ്ക്ലിൻ രമണ, ഫ്രാങ്ക്ലിൻ രമണ, നീ തയ്യാറാണോ? ഒരു ലോഡ് ഐസ്ക്രീം എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. നിന്റെ കയ്യിൽ മാജിക് ഫോണൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നിനക്ക് ഇവിടെ എത്തിക്കാൻ സാധിക്കുമോ?
സാധിക്കും ബോസ്, സാധിക്കും ബോസ്, ഒരു കുഴപ്പവുമില്ല. സാലറി കൂട്ടി തന്നാ മതി. ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാ പ്രശ്നവും ശരിയായിരിക്കുന്നു ഗൈസ്. ഞാൻ വിചാരിച്ചു ലേറ്റായി വന്നതിൽ ബോസ് നല്ല പണിഷ്മെന്റ് തരുമെന്ന് ഗൈസ്. എന്തായാലും ബോസിന് നല്ല വഴക്കൊക്കെ കിട്ടി, അത് വേറെ കാര്യം. എന്നാലും ബോസ് ഇപ്പോൾ ഒരു ബിസിനസ് ആവശ്യത്തിന് നമ്മളെ ഇറക്കിയല്ലോ, എന്തായാലും സന്തോഷമായി. എന്തായാലും ഇത് വളരെ ലക്ഷങ്ങൾ കിട്ടുന്ന ബിസിനസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. ഇപ്പോൾ വന്നിരിക്കുന്നത് എങ്ങനെയെങ്കിലും ഇത് ചെയ്ത് നമുക്ക് കുറച്ച് കാശുണ്ടാക്കണം. അതുപോലെ തന്നെ മുതലാളിക്കിട്ട് പണി കൊടുക്കാൻ പറ്റുമ്പോൾ ഒരു പണിയും കൊടുക്കണം, ബോസിന് പണി കൊടുക്കണം ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഗൈസ്, ഒരു സാധനം വാങ്ങാനാണ്. അത് എന്താണെന്ന് നിങ്ങൾക്കറിയാം ഗൈസ്, ഒരു ചെറിയ ഐസ്ക്രീം വാങ്ങാനാണ് ഗൈസ്. അതും ഒന്ന് വാങ്ങാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ് ഐസ്ക്രീം ഷോപ്പിലേക്കാണ്. എവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഗൈസ്? ഞാൻ പരതി പരതി എല്ലായിടവും പറന്ന് പറന്ന് നോക്കുന്നു ഗൈസ്, ഒരിടവും കാണുന്നില്ലല്ലോ ഗൈസ്. ഐസ്ക്രീം കിട്ടിയില്ലെങ്കിൽ പണിയാവും കേട്ടോ ഗൈസ്. ഇപ്പോൾ കാണിച്ചതുപോലെയൊന്നും അല്ല നമ്മുടെ ബോസ്, ആളിത്തിരി പ്രശ്നക്കാരനാണ്. അപ്പോൾ ഇപ്പം കുറച്ച് പാവമായെന്നേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ ഗൈസ് ഈ ഐസ്ക്രീമിൻ്റെ കാര്യം ആയതുകൊണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ഐസ്ക്രീം ഷോപ്പ്. എന്തായാലും എവിടെ നിന്ന് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല, അകത്ത് കയറാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലായിടവും ഐസ്ക്രീം ഫുള്ളാണോ ഗൈസ്? അയ്യോ, എല്ലായിടവും ഗൈസ് കാലിയാണല്ലോ ഗൈസ് എല്ലാം. ഗൈസ് ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടില്ലേ? ആ ഐസ്ക്രീം ഉണ്ട് ഗൈസ്, ഫ്ലേവർ മാത്രം ഇരിക്കുന്നു. എന്തൊക്കെ ഫ്ലേവറാണ്? സ്ട്രോബെറി, വനില, ഓ ചോക്ലേറ്റ് ഒന്നും ഇല്ല കേട്ടോ ഗൈസ്, ചോക്ലേറ്റ് ഒക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ ഇപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കില്ലേ ഗൈസ്? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അതാ ഒരു ലോഡ് ഫ്ലേവർ എഴുതി വെച്ചിരിക്കുന്നു ഗൈസ്. എന്തായാലും നമുക്കിപ്പോൾ നമ്മുടെ നേരെ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഒരു ചെറിയൊരു ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഗൈസ് നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കാണ്. ഗസ്റ്റ് ഹൗസിൽ പോകുന്ന എന്താണെന്ന് വെച്ചാൽ guys magic ice cream portal അവിടെയാണ് ഉള്ളത് ഗൈസ്. പോർട്ടലിൽ കയറുന്നു, നമ്മൾ പോർട്ടൽ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്നു ഗൈസ്. പോർട്ടൽ എന്തിനാണെന്ന് നിങ്ങൾക്കറിയാലോ ഗൈസ്. വണ്ടി എന്തായാലും റിവേഴ്സ് എടുത്ത് കറക്റ്റ് ഇടാം. അപ്പോൾ നമുക്ക് പോകാൻ നേരത്തെ കറക്റ്റായിരിക്കും ഗൈസ്. അപ്പോൾ ഇന്ന് സീൻ തന്നെ കേട്ടോ. കയറിപ്പോയി നോക്കാം ഗൈസ്, എവിടെയാണ് നമ്മുടെ കാര്യം, നമ്മുടെ പോർട്ടൽ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ പോർട്ടൽ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അടിപൊളിയാണ് അവൻ കാണുന്നത്. ഇവൻ ഗൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല ഇത് കൊണ്ടുള്ള പ്രയോജനം നമുക്ക് മനസ്സിലാവൂ. ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും എടുത്തിട്ടുണ്ട്, എടുത്ത് നമ്മുടെ കാറിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഒന്ന് പറന്ന് പോകാം. പറന്ന് പോകണ്ട, പതുക്കെ പോകാം. പതുക്കെ പോയിട്ട് അവിടെ പോകുമ്പോൾ പറന്ന് എത്തും ഗൈസ്. അപ്പോൾ ഇത് കൊണ്ടുപോയി നമ്മുടെ ഐസ്ക്രീം ഇതിൽ അകത്തൂടെ എടുക്കുമ്പോൾ ഈ ചെറിയ ഐസ്ക്രീം വലിയ ഐസ്ക്രീം ആവും ഗൈസ്. അപ്പോൾ എന്തായാലും ഐസ്ക്രീമൊക്കെ വാങ്ങി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ പോയത് ഐസ്ക്രീം വാങ്ങാനാണ്, വാങ്ങിയിട്ടുണ്ട്. എല്ലാം സെറ്റാണ് ഗൈസ്. ഇനി നമുക്ക് നേരെ നമ്മുടെ കൺസ്ട്രക്ഷനിലെത്താം ഗൈസ്. കൺസ്ട്രക്ഷനിലെത്തിയാലേ കളി നടക്കുകയുള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പറത്തി വിടുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ സാധാരണ പോണ പോലെയൊന്നും അല്ല, നല്ല സ്പീഡിനാണ് പോകുന്നത്. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കൺസ്ട്രക്ഷൻ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് പണി തുടങ്ങാം. മുതലാളി വരുന്നതിന് മുമ്പേ ഈ മാജിക് ഒന്നും മുതലാളിയെ പഠിപ്പിച്ചു കൊടുക്കരുത്, എന്നാൽ നമുക്കൊരു പൈസയും തരില്ല ഗൈസ്. എന്തായാലും എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മുടെ മാജിക് പോർട്ടലിൽ കൂടെ ഈ ചെറിയൊരു ഐസ്ക്രീം കയറ്റി വലിയൊരു ഐസ്ക്രീമൊക്കെ. ഓ ഗൈസ്, നിങ്ങളത് കണ്ടോ ഗൈസ്? ഐസ്ക്രീം വലുതായിട്ടുണ്ട്, സീന് തന്നെ കേട്ടോ ഗൈസ്. ഓ, ഇത്രയും വലിയ ഐസ്ക്രീം, അതും വളരെ നല്ല ക്വാളിറ്റിയിലാണ് ഗൈസ്. ബോസ് കണ്ടോ ബോസ്, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയൂ.
ഫ്രാങ്ക്ലിൻ രമണ, എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. ഇത് എങ്ങനെയാണ് സാധിച്ചത്? അടിപൊളി. ഓ, എന്തുമാത്രം വലുതാണിത്.
അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ ബോസേ? ബോസിന് ഐസ്ക്രീം കിട്ടിയാ പോരെ? കിട്ടിയല്ല, എങ്ങനെയുണ്ടെന്ന് പറ.
എടാ രമണം പൊട്ട, ഇതെല്ലാം എങ്ങനെ ചെറിയ ചെറിയ ഐസ്ക്രീം ആക്കും?
അതിന് ഒരു വഴിയുണ്ട് ബോസേ. ഗൈസ്, അങ്ങനെ ബോസിനൊരു ഡോസും കൊടുത്തിട്ട് മാസ് ഡയലോഗ് അടിച്ച് നമ്മൾ കാർ എടുത്തോണ്ട് ഇറങ്ങി ഗൈസ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. എന്താന്ന് വെച്ചാ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ മൊട്ടം പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ നമ്മളിനി ഈ ഐസ്ക്രീം എങ്ങനെ ചെറുതാക്കും? ബോസ് ചോദിച്ചത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ കയ്യിൽ അതിനുള്ള ഉത്തരമില്ല ഗൈസ്. നമ്മളിനി എന്ത് ചെയ്യും? പക്ഷേ എൻ്റെ കയ്യിൽ ഒരു വഴിയുണ്ട് ഗൈസ്. മാജിക് ഫോൺ എടുത്ത് അടിക്കാന്ന് വിചാരിച്ചാൽ അതിനി നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമുക്ക് നേരെ പോയി വാഫിൾ എടുക്കാം ഗൈസ്. വാഫിൾ എടുത്തതിനെല്ലാം ചെറിയ ചെറിയ കോണാക്കാം ഗൈസ്. അതേ നടക്കൂ ഗൈസ്. അപ്പോൾ എന്തായാലും വാഫിൾ എടുക്കാൻ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇനി കാണാൻ പോകുന്നതാണ് ഗൈസ് നമ്മുടെ അടിപൊളി സ്ഥലം. അപ്പോൾ അടിപൊളി സ്ഥലത്തിൻ്റെ അകത്ത് എവിടെ ഒരു സ്ഥലത്തുണ്ട് ഗൈസ്. പക്ഷേ എവിടെയാണെന്ന് എനിക്കറിയാം, അങ്ങോട്ട് പോകുന്നത് കുറച്ച് കൺഫ്യൂഷനാണ്. അപ്പോൾ ഗൈസ് ഇതുവഴി നമുക്ക് കയറി പോവാം. നമ്മുടെ എൻ്റെ വീട് രമണൻ ഞാനല്ലേ ഗൈസ്, ഫ്രാങ്ക്ലിൻ രമണൻ, എൻ്റെ വീട് അത് തന്നെ. എൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന അതിൽ കൂടെ ഇപ്പം നോക്കിക്കോ ഗൈസ്, നമ്മൾ എത്താൻ പോകുന്നു. റാഫിൾ നമുക്ക് തന്നെ കിട്ടും, അത് വേറെ കാര്യം ഗൈസ്. പിന്നെ പതുക്കെ എവിടെ ഓട്ടിക്കണം കണ്ടോ ഗൈസ്. ഇതുപോലത്തെ റോഡുകൾ കണ്ടാൽ എനിക്ക് വണ്ടി അങ്ങ് പറത്താൻ തോന്നും ഗൈസ്. അങ്ങനെ പറത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഒരു ഡൗട്ട് ഉള്ളതെന്ന് വെച്ചാൽ ഗൈസ്, എനിക്ക് എവിടെ എപ്പോൾ വന്നാലും ഇവിടെ എനിക്കുള്ള ഡൗട്ടാണ് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, എവിടെ എങ്ങോട്ട് എങ്ങനെയാണ് അങ്ങോട്ട് ഇറങ്ങുന്നതെന്ന് അറിയാൻ പറ്റൂല ഗൈസ്. ഒരു ചെറിയൊരു വഴിയുണ്ട് ഗൈസ്, നിങ്ങൾ നോക്കി വെച്ചോ ഗൈസ്. ഇവിടെ ഒരു ചെറിയൊരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ കൂടെ ഇറങ്ങിയാൽ മാത്രമേ ഗൈസ്, അയ്യോ ഗൈസ് കഴിഞ്ഞോ ഗൈസ്? വഴി കഴിഞ്ഞെന്ന് തോന്നണല്ലേ ഗൈസ്. ഒരു ചെറിയൊരു വഴിയുണ്ട്. അപ്പോൾ വഴി കൂടെയാണ് ഗൈസ് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങേണ്ടത്. അപ്പോൾ കണ്ടോ ഗൈസ്, നിങ്ങൾ നോക്കി വെച്ച് ഗൈസ് ഒന്ന്. എവിടെ ഗൈസ്? എവിടെയൊന്നും കണ്ടില്ലല്ലോ ഗൈസ്. അയ്യോ ഗൈസ്, ആ വഴി എത്തിയില്ലേ? എത്തിയില്ലെന്ന് തോന്നണം ഗൈസ്. ഞാനൊരു മണ്ടൻ തന്നെ, ചുമ്മയല്ല നമ്മുടെ ബോസ് പറയുന്നത്, എടാ മണ്ടാ മണ്ടാന്ന് ഗൈസ്. ഞാൻ ബോസിന് ഗൈസ് അവസരം കിട്ടിയ ആ ബോസിന് 2 ഡോസും കൂടെ കൊടുക്കണം കേട്ടോ ഗൈസ്. അപ്പം ഈ ജോലി ഇന്ന് തന്നെ തീർക്കാം ഗൈസ്. എന്നിട്ട് വേണം എനിക്ക് 2-2.5 ലക്ഷം രൂപ അങ്ങോട്ട് ചോദിക്കാം ബോസിൻ്റെ അടുത്ത് നിന്ന്. ബോസ് തന്നാൽ രക്ഷപ്പെടും കേട്ടോ ഗൈസ്. പിന്നെ ഈ ബോസ് അങ്ങനെ ആർക്കും പൈസയൊന്നും കൊടുക്കാറില്ല. പിന്നെ ഈ ജോലി ചെയ്ത് കൊടുത്തിട്ട് പൈസ തന്നില്ലെങ്കിൽ ഞാൻ എന്തായാലും അവിടെ നിന്ന് പോവും കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടോ ഗൈസ്? അയ്യോ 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 ഗൈസ്, ഓക്കെ അയ്യോ ഓക്കെ, ഒരു പ്രശ്നവും പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് പോകുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചില്ല ഗൈസ് ഇവിടെ ഒരു കുഴിയുണ്ടെന്ന് ഗൈസ്. അതുപോലെ തന്നെ അപ്പുറത്താണ് കേട്ടോ ഗൈസ് ടൈറ്റാനിക് കപ്പൽ കിടക്കുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ അതിൻ്റെ അത് ചെയ്യാം കേട്ടോ ഗൈസ്. ടൈറ്റാനിക് കപ്പൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കണ്ടെല്ലാം പറഞ്ഞു തരാം. അതാ ഗൈസ്, അതാ ഇരിക്കുന്നു ഗൈസ് സ്ഥലം. അയ്യേ ഗൈസ്, ഇത് കാണാതെ നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ നോക്കാൻ ഗൈസ്. അപ്പോൾ എന്തായാലും ഇതുവഴി അങ്ങോട്ട് ഇറങ്ങാൻ നൈസിൽ. അയ്യോ പതുക്കെ ഇറങ്ങാം. ഇതെന്താണ് ഗൈസ്, മരത്തിൻ്റെ മൂട്ടിൽ കല്ലൊക്കെ വെച്ച് വെട്ടിക്കുന്നു സീനിയൻ എന്തായാലും ഗൈസ്. അപ്പോൾ എന്തായാലും ഇറങ്ങിപ്പോയി നമ്മുടെ വേഫിൾ എടുത്തോണ്ട് നമുക്ക് പോകാം നമ്മുടെ സ്ഥലത്ത്. എന്നിട്ട് ഐസ്ക്രീം എല്ലാം സെറ്റാക്കി നമ്മുടെ ബോക്സിൻ്റെ അല്ല ബോസ് മീൻസ് that മറ്റേ നമ്മളെ ബോസിൻ്റെ മുമ്പിൽ മാസ് കാണിക്കാം ഗൈസ്. അപ്പോൾ അയ്യോ ഇതുവഴിയല്ലല്ലോ ഗൈസ്, ഇതുവഴിയല്ല. ഓക്കെ ഗൈസ്, അപ്പുറത്തോട്ടല്ല, അപ്പുറത്തല്ലേ ഇറങ്ങണ്ടേ? ഓ ഈ ബിൽഡിംഗ് ആണോ? ആ അപ്പുറത്ത് അവിടെയാണ് കേട്ടോ ഗൈസ് ഉള്ളത്. അപ്പോൾ ഗൈസ് അയ്യോ എന്തായാലും കാറിനെടുത്ത് അതിൻ്റെ അകത്ത് കൊണ്ടിടാം ഗൈസ്. ചെറിയ മഴയൊക്കെ പെയ്താൽ നമ്മളെ കാറ് നനയൂലേ ഗൈസ്. കാറ് നനയാൻ പാടില്ല, അത് നിങ്ങൾക്കറിയാലോ ഗൈസ്. കാറ് നനയണതിന് പകരം നമ്മൾ വളരെ വലിയ കാര്യങ്ങൾ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ കാറിനെയും കൂടെ എടുത്തോണ്ട് അതിൻ്റെ അകത്ത് കൊണ്ട് സേഫായിട്ട് വയ്ക്കും. അപ്പോൾ ഗൈസ് നമുക്ക് പോകാം. ഓ ഗൈസ് തട്ടരുത് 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 ഗൈസ്. 8 ലക്ഷം രൂപയുടെ കാറാണ്. ഓക്കെ ഗൈസ്, ഒന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ എത്താം ഗൈസ്. അതാ എത്തി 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 എത്തിക്കഴിഞ്ഞു ഗൈസ്. ഓക്കെ, നമ്മൾ അതിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ മുകളിലാണ് ഗൈസ് നമ്മുടെ സംഭവമുള്ളത്. അത് എടുക്കാനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളത് ഗൈസ്. അതേപോലെ നിങ്ങൾക്ക് ഈ പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഗൈസ് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാം ഗൈസ്. ഇതുവരെയും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് പോലും അടിച്ചിട്ടില്ലെങ്കിൽ ഗൈസ് ഒരു ലൈക്ക് അടിക്കൂ ഗൈസ്, പ്ലീസ് ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണേ ഗൈസ്, വീഡിയോ കാണുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് പോയി നോക്കാം കേട്ടോ ഗൈസ്. ഓ അടിപൊളി സ്ഥലം തന്നെ. ഈ സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, കമൻറ്റ് കമൻറ്റ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മുടെ സാധനം എടുക്കണം, അതാണ് നമ്മുടെ പ്രധാന ആവശ്യം. അപ്പോൾ ഗൈസ് ഇത് എവിടെയാണ് ഗൈസ് കയറി പോകുന്നത്? ഇത് ഗൈസ് എനിക്ക് കാൽ വേദന എടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കാൽ വേദന എടുത്ത് വയ്യ. ഓക്കെ ഗൈസ്, അങ്ങനെ എത്തിയോ? എത്തിയില്ല ഗൈസ്, ഇനിയും കയറണം. അയ്യോ വാവ് ഗൈസ്, അടിപൊളി വിഷനൊക്കെയാണ് അവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ ഗൈസ്. അതൊക്കെ വിടാം, നമുക്കിപ്പോൾ എന്തായാലും നമ്മുടെ സാധനം എടുക്കാം. എവിടെയാ ഗൈസ്? ഇതിൻ്റെ മുകളിൽ തന്നെ, ഇതല്ലേ അവസാന ഇത്. ഓക്കെ ഗൈസ്, ഇതിൻ്റെ മുകളിലും ഉണ്ടാ ഗൈസ്. എന്താണ് ഗൈസ്, എന്താണിത്? ഞാൻ നടന്ന് നടന്ന് ചാവുന്നു കേട്ടോ ഗൈസ്. ഇത് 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 പറ്റുന്നുള്ള ഏർപ്പാടല്ല ഗൈസ്. ഓക്കെ, എവിടെയാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ വേഫിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതിനെ എടുത്തോണ്ട് പോവാൻ ഗൈസ്. അടിച്ച് കണ്ടോ ഗൈസ്, അടിച്ച് ചപ്പാത്തിയാക്കി എടുത്ത് നമ്മളെ കയ്യിൽ തരും സംഭവം. ഓക്കെ ഗൈസ്, സീനാണ്. നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് ഗൈസ്. വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, അതിൻ്റെ അകത്തുള്ള ഐസ്ക്രീം എല്ലാം ഒലിഞ്ഞ് പോയെന്ന്, ഒലിച്ച് പോയെന്ന് തോന്നുന്നു ഗൈസ്. ഇനി എന്ത് ചെയ്യും? എന്തായാലും നമ്മൾ സെറ്റാണ് ഗൈസ്. ഓക്കെ, എവിടെ വെച്ചിട്ട് പീസ് പീസൊക്കെ അല്ലേ, എവിടെ വെച്ചിട്ട് അടിക്കല്ലേ ഗൈസ്? എന്തായാലും ഇപ്പോൾ നടക്കില്ല. നമ്മുടെ കാർ എടുത്തോണ്ട് പോയി കുറച്ച് ഐസ് എടുത്തോണ്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഐസ് എടുക്കാൻ നമ്മൾ വന്നിട്ടുണ്ട്. അത്രയും ടണ്ണിൽ വേണമെന്നുള്ള ഐസ്ക്രീം, ഒരു ലോഡ് ഐസ്ക്രീം തന്നെ നമുക്ക് വേണം. എന്നാലേ നമ്മുടെ ബോസ് നമ്മളവിടെ പോയപ്പോൾ കണ്ടില്ല കേട്ടോ ഗൈസ്. ഓക്കെ, എന്തായാലും ഈ ഫുൾ ഐസ് എടുത്ത് നമുക്ക് പോവാം, കൊണ്ട് പോവാം. ഓക്കെ ഗൈസ്, മല മുഴുവൻ ഐസാണല്ലോ ഗൈസ്. ഈ ഐസ് എടുത്താൽ കുഴപ്പമുണ്ടോ? ഏയ് കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും ഐസ് മതി. ഈ ഐസ് എന്ന് പറഞ്ഞ് നമുക്ക് കലക്കി കൊടുക്കാം ഗൈസ്. ഈ ഐസ് കൊടുത്തോണ്ട് പോകുമ്പോൾ ബോസ് നമ്മളെ പൊട്ടനെന്നാറ്റം വിളിക്കുമോ ഗൈസ്? പൊട്ടനെന്നോ മണ്ടനെന്നോ എന്തെങ്കിലും വിളിക്കുമോ ഗൈസ്? എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഈ ഐസ് അല്ലേ മറ്റേ ഐസ്, ഐസ് പ്ലസ് ഐസ് അല്ലേ ഗൈസ് ഐസ്ക്രീം. എന്താ ഗൈസ് ഒരു ശബ്ദം കേൾക്കുന്നേ? അയ്യോ അയ്യോ ഗൈസ്, ഐസ് ബോൾ വരുന്നു ഗൈസ്. അയ്യോ ഗൈസ്, ഇത് വളരെ പ്രശ്നമാണ്. പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. അയ്യോ അയ്യോ ഗൈസ്, എന്റെ വണ്ടിയുടെ അടുത്ത് എത്താറായോ? അയ്യോ ഗൈസ്, ഇപ്പൊ ഇടിക്കും. അയ്യോ അയ്യോ ഓ ഗൈസ്, ഓ ഓ അയ്യോ അയ്യോ ഓ ഗൈസ്, എന്താ ശബ്ദം കേട്ടെ? അയ്യോ അയ്യോ ഗൈസ്, എവിടെ? ഓ എൻ്റെ പൊന്നെ, രക്ഷപ്പെട്ട് ഗൈസ്. ആ ഫ്ലാറ്റിൽ ഇടിച്ചെന്നാണ് ഗൈസ് തോന്നുന്നത്. ഇടിച്ച് ഗൈസ് പ്രശ്നമായി കേട്ടോ ഗൈസ്. ഇടിച്ച് എവിടെ എല്ലാം തെറിച്ചിട്ടുണ്ട്. നമ്മുടെ സിറ്റി വളരെ ആപത്തിലായെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നെ ഗൈസ്, വളരെ വലിയൊരു ഐസ് ബോളാണ് ഗൈസ് വന്നിട്ടുള്ളത്. ഓ എൻ്റെ പൊന്നെ, എവിടെ അത്ര ഐസായ? ഇനി നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? ഇനി ഈ സിറ്റി നമ്മൾ എങ്ങനെ രക്ഷിക്കും ഗൈസ്? ഈ സിറ്റി നമ്മൾ ഓരോ ആപത്തിൽ നിന്ന് രക്ഷിക്കാനാണ് നോക്കിയിട്ടുള്ളത്. ഇത് പക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ആപത്ത് സംഭവിച്ചത്. എൻ്റെ പൊന്നു ഗൈസ്, അത്രയും നശിച്ച് ഗൈസ്, നമ്മുടെ സിറ്റി അത്രയും നശിച്ച്. ഇതിനി എപ്പോഴാണ് വെള്ളമായി ഉരുകി പോകുന്നത്? എൻ്റെ പൊന്നു ഗൈസ്, എന്താണ്? ഓ എൻ്റെ കാറ്, എൻ്റെ പൊന്നു ഗൈസ്, നിങ്ങളിത് കണ്ടോ ഗൈസ്? ഒപ്പൊപ്പോ ഗൈസ്, മറ്റേ കാറ് അതിൻ്റെ അകത്ത് കിടക്കണ്. അതാ എൻ്റെ പൊന്നെ, അതിൻ്റെ ഇടയിൽ ഇത് ആരീ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? എന്താണ് ഗൈസ്? ഗൈസ് നമ്മുടെ വീട് അത്രയും പണിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് ഇനി എവിടെ ഗൈസ് താമസിക്കും? തണുത്ത് വിറച്ച് നടക്കാൻ പോലും പറ്റുന്നില്ല ഗൈസ്. ഇനി നമ്മളെ ആര് രക്ഷിക്കും ഗൈസ്? ആരാണ് ഗൈസ് നമ്മളെ രക്ഷിക്കുന്നത്? ഗൈസ് നിങ്ങൾ വീഡിയോക്ക് ഇതുവരെയെങ്കിലും ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കൂ ഗൈസ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിൽ നിന്ന് നമ്മളെ എങ്ങനെ രക്ഷിക്കും ഗൈസ്? എങ്ങനെ രക്ഷപ്പെടും ഗൈസ്? നമ്മളെ രക്ഷിക്കാൻ ആരാണ് ഗൈസ് വരാൻ പോകുന്നത്? ഗൈസ് ആര് വരും? Iron Man!